കൂട്ടുകാരെ, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് നമുക്ക് ഏകദേശം ധാരണയുണ്ട്. എന്നാൽ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ വയറിനുള്ളിൽ ഒരു വലിയ സാമ്രാജ്യം തന്നെയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? കോടിക്കണക്കിന് പ്രജകളുള്ള, സ്വന്തമായി ചിന്തിക്കാൻ ശേഷിയുള്ള ഒരു അത്ഭുത ലോകം. ഭൂമിയിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങൾ തേടി നമ്മൾ ബഹിരാകാശത്തേക്കും സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്കും നോക്കാറുണ്ട്. എന്നാൽ പ്രശസ്തനായ ഡോക്ടർ മൈക്കൽ മോസ്ലി തന്റെ the clever guts diet എന്ന വിഖ്യാത പുസ്തകത്തിലൂടെ നമ്മളോട് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ വയറിനുള്ളിലാണ് എന്നാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് തലച്ചോറാണെന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ പലപ്പോഴും നമ്മുടെ മൂഡിനെ മാറ്റുന്നതും നമുക്ക് അസുഖങ്ങൾ നൽകുന്നതും നമ്മളെ സന്തോഷിപ്പിക്കുന്നതും രണ്ടാം തലച്ചോറായ നമ്മുടെ വയറാണ്. പ്രശസ്ത ഡോക്ടറും ബി ബി സി അവതാരകനുമായിരുന്ന ഡോക്ടർ മൈക്കൽ മോസ്ലി തന്റെ the clever guts diet എന്ന പുസ്തകത്തിലൂടെ നമ്മളെ കൊണ്ടുപോകുന്നത് ഈ നിഗൂഢമായ ലോകത്തേക്കാണ്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ പറയുമായിരുന്നു, വയറ് നന്നായാൽ എല്ലാം നന്നായി എന്ന്. ആ പഴയ അറിവിനെ ആധുനിക ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ വളരെ ലളിതമായി മൈക്കൽ മോസ്ലി ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. തന്റെ സ്വന്തം ശരീരത്തിൽ നടത്തിയ പരീക്ഷണങ്ങളിലൂടെ ഒരു കുറ്റാന്വേഷണ നോവൽ വായിക്കുന്ന ആവേശത്തോടെയാണ് അദ്ദേഹം ഈ രഹസ്യങ്ങൾ നമുക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്നത്. നമ്മുടെ ദഹനപ്രക്രിയ വെറും ഒരു മെക്കാനിക്കൽ ജോലിയല്ല, അതൊരു വലിയ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കാണ്. ഈ നെറ്റ്വർക്കിലെ അംഗങ്ങളായ ബാക്ടീരിയകളുമായി നമുക്ക് എങ്ങനെ സൗഹൃദത്തിലാകാം, അസുഖങ്ങളെ എങ്ങനെ പടിക്ക് പുറത്താക്കാം, മരുന്നുകളില്ലാതെ എങ്ങനെ ഊർജ്ജസ്വലരായി ഇരിക്കാം, ഇതൊക്കെ നിങ്ങൾക്കും അറിയാൻ ആഗ്രഹമില്ലേ? ഈ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഡോക്ടർ മൈക്കൽ മോസ്ലി വരച്ചു കാട്ടിയ ആ അത്ഭുത ലോകത്തേക്കാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാണോ നമ്മുടെ ഉള്ളിലെ ആ മിടുക്കനായ വയറിനെ അടുത്തറിയാൻ? So let's start the book summary of The Clever Guts Diet. Chapter one, നമ്മുടെ രണ്ടാം തലച്ചോർ, the second brain. കൂട്ടുകാരെ, നമ്മളൊരു കാര്യം ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ നമ്മുടെ തലയ്ക്കുള്ളിലെ തലച്ചോറാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്നാൽ മൈക്കൽ മോസ്ലി പറയുന്നത് നമുക്ക് മറ്റൊരു തലച്ചോർ കൂടിയുണ്ട് എന്നാണ്. അതിരിക്കുന്നത് നമ്മുടെ വയറ്റിലാണ്. ശാസ്ത്രലോകം ഇതിനെ വിളിക്കുന്നത് എൻട്രിക് നെർവസ് സിസ്റ്റം എന്നാണ്. ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ നട്ടെല്ലിനുള്ളിലെ, അതായത് സ്പൈനൽ കോഡിലെ നാഡീകോശങ്ങളെക്കാൾ കൂടുതൽ നാഡീകോശങ്ങൾ നമ്മുടെ ഈ തലച്ചോറിലുണ്ട്. അതായത് നമ്മുടെ വയറ്റിൽ ഏകദേശം നൂറ് ദശലക്ഷം ന്യൂറോണുകളാണ് ദഹനവ്യൂഹത്തിൽ മാത്രം പടർന്നു പന്തലിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും തലച്ചോറിൽ നിന്നുള്ള ഉത്തരവിനായി കാത്തിരിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ വയറ്റിലെ ഈ രണ്ടാം തലച്ചോർ അങ്ങനെയല്ല. തലച്ചോറുമായുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടാൽ പോലും ദഹനപ്രക്രിയ സ്വന്തമായി നിയന്ത്രിക്കാൻ ഇതിന് കഴിയും. ഇതൊരു തരം ഓട്ടോ പൈലറ്റ് സിസ്റ്റം പോലെയാണ്. എന്താണ് ഈ രണ്ടാം തലച്ചോർ ചെയ്യുന്നത്? നമ്മുടെ മാനസികാവസ്ഥയെ നിയന്ത്രിക്കുന്നതിൽ ഇതിന് വലിയ പങ്കുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു പ്രധാന പരീക്ഷയ്ക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് ഇരിക്കുമ്പോഴോ വയറ്റിൽ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു പ്രണയകാലത്ത് വയറ്റിൽ ചിത്രശലഭങ്ങൾ പറക്കുന്ന ഒരു അനുഭവം തോന്നുന്നത്, ഇതൊന്നും വെറും തോന്നലല്ല, തലച്ചോറും വയറും തമ്മിലുള്ള നിരന്തരമായ സംഭാഷണത്തിന്റെ ഫലമാണ്. ഇതിനെ ബന്ധിപ്പിക്കുന്നത് വാഗസ് നെർവ് എന്ന ഒരു അതിവേഗ ഹൈവേ ആണ്. സന്തോഷത്തിന്റെ രഹസ്യം വയറ്റിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? സെറോട്ടോണിൻ എന്ന ഹോർമോൺ, ഇതിനെയാണ് നമ്മൾ ഫീൽ ഗുഡ് ഹോർമോൺ എന്ന് വിളിക്കുന്നത്. നമുക്ക് സന്തോഷവും സമാധാനവും നൽകുന്നത് ഈ ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിലെ സെറോട്ടോണിന്റെ ഏകദേശം തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വരെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് തലച്ചോറിലല്ല, മറിച്ച് നമ്മുടെ വയറ്റിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വയർ അസ്വസ്ഥമാണെങ്കിൽ, ബാക്ടീരിയകൾക്ക് അവിടെ സുഖകരമായ സാഹചര്യമല്ല ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് സന്തോഷമായിരിക്കാൻ കഴിയില്ല. വിഷാദരോഗം, ഉത്കണ്ഠ എന്നിവയ്ക്ക് പലപ്പോഴും കാരണം തലച്ചോറല്ല, മറിച്ച് വയറ്റിലെ ഈ രണ്ടാം തലച്ചോറിലെ തകരാറുകളാണ് എന്നാണ് മോസ്ലി സമർത്ഥിക്കുന്നത്. ഇതുകൊണ്ടാണ് പഴയ ആളുകൾ പറയുന്നത് വയറ് നന്നായാൽ മനസ്സും നന്നായി എന്ന്. മറ്റൊരു രസകരമായ കാര്യം സന്ദേശങ്ങൾ കൈമാറുന്ന രീതിയാണ്. തലച്ചോറിൽ നിന്ന് വയറ്റിലേക്ക് വരുന്ന സന്ദേശങ്ങളേക്കാൾ പത്തിരട്ടി സന്ദേശങ്ങൾ വയറ്റിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്നുണ്ട്. അതായത് നമ്മൾ എന്ത് ചിന്തിക്കണം, എങ്ങനെ പ്രതികരിക്കണം എന്ന് താഴെ നിന്ന് വയർ മുകളിലുള്ള തലച്ചോറിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം വെറുമൊരു ഇന്ധനമല്ല, അത് നമ്മുടെ രണ്ടാം തലച്ചോറിനുള്ള നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വയറിനെ സന്തോഷിപ്പിക്കുക എന്നത് നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ്. നിങ്ങൾ പെട്ടെന്ന് പേടിക്കുമ്പോഴോ ആകാംക്ഷ തോന്നുമ്പോഴോ വയറ്റിലൊരു പിടുത്തം അനുഭവപ്പെടാറില്ലേ? ഇതിനെയാണ് ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ സന്തോഷത്തിന് കാരണമാകുന്ന സെറോട്ടോണിൻ എന്ന ഹോർമോണിന്റെ തൊണ്ണൂറ് ശതമാനവും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് വയറ്റിലാണ്. വയറ് നന്നായാൽ മനസ്സ് നന്നായി എന്ന് പറയുന്നത് വെറുതെ അല്ല എന്ന് മനസ്സിലായില്ലേ? ചാപ്റ്റർ ടു, സൂക്ഷ്മജീവികളുടെ കൂട്ടുകാരും ശത്രുക്കളും. കൂട്ടുകാരെ, നമ്മൾ രണ്ടാം തലച്ചോറിനെ കുറിച്ച് അറിഞ്ഞു. എന്നാൽ ഈ തലച്ചോറിനെ നിയന്ത്രിക്കുന്ന യഥാർത്ഥ ശക്തികൾ ആരാണെന്നറിയാമോ? അത് നിങ്ങളുടേത് മാത്രമായ എന്നാൽ നിങ്ങൾക്കറിയാത്ത ഒരിടമാണ്. ഒരു സ്വകാര്യമായ വനം പോലെയുള്ള ഒരു ഇടം. അതെ, നിങ്ങളുടെ വയറ്. നിങ്ങളുടെ വയറിനുള്ളിൽ ഒരു കാടുണ്ട്. ആ കാട്ടിലെ അന്തേവാസികളെയാണ് ഡോക്ടർ മോസ്ലി ഈ രണ്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വയറ്റിൽ ഒന്നര കിലോയോളം ഭാരം വരുന്ന സൂക്ഷ്മജീവികളുണ്ട്, മൈക്രോബയോം. ഇതിൽ നല്ല ബാക്ടീരിയകളും ചീത്ത ബാക്ടീരിയകളും അടങ്ങിയിരിക്കുന്നു. നമ്മുടെ ഉള്ളിൽ ഏകദേശം നൂറ് ട്രില്യൺ സൂക്ഷ്മജീവികളുണ്ട് എന്നാണ് ഡോക്ടർ മോസ്ലി പറയുന്നത്. ഇവയെല്ലാം കൂടി എടുത്ത് ഒരു ത്രാസിൽ വെച്ചാൽ ഏകദേശം ഒന്നര കിലോയോളം തൂക്കം വരും. അതായത് നമ്മുടെ തലച്ചോറിന്റെ അത്ര തന്നെ തൂക്കം. ഡോക്ടർ മോസ്ലി ഇതിനെ the അൺഫോർഗട്ടൻ ഓർഗൻ എന്നാണ് പറയുന്നത്. മറന്നുപോയ അല്ലെങ്കിൽ മറക്കപ്പെട്ട അവയവം. ഇങ്ങനെ വിളിക്കാൻ കാരണം നമ്മെ ജീവിക്കാൻ സഹായിക്കുന്നത് ഇവരാണ്. എന്നാൽ നമ്മൾ ഇവരെ ഓർക്കാറുപോലുമില്ല.
ശരിയല്ലേ? നമ്മുടെ വയറിനെ ഒരു പൂന്തോട്ടമായി ഒന്ന് സങ്കല്പിക്കുക. ഈ തോട്ടത്തിൽ മൂന്ന് തരത്തിലുള്ള ജീവികളുണ്ട്. ഒന്ന് നല്ലവർ. ഇവർ നമ്മുടെ സുഹൃത്തുക്കളാണ്. ബിഫിഡോ ബാക്ടീരിയ, ലാക്ടോബാസിലസ് തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ഇവർ നമുക്ക് വേണ്ടി വൈറ്റമിനുകൾ നിർമ്മിക്കുന്നു. നമ്മുടെ പ്രതിരോധശേഷിയെ കാക്കുന്നു ഇവർ. മാത്രമല്ല, അനാവശ്യമായി തടി കൂടുന്നത് തടയുന്നതും ഇവരാണ്. ഇനി ചീത്തവരായ ആളുകളുണ്ട്. ഇവരാണ് ശലഭങ്ങളെ നശിപ്പിക്കുന്ന പുഴുക്കളെ പോലെ പ്രവർത്തിക്കുന്നത്. മോശം ഭക്ഷണത്തിലൂടെ ഇവരുടെ എണ്ണം കൂടുമ്പോൾ നമുക്ക് ഗ്യാസ്, അസിഡിറ്റി, അമിതവണ്ണം ഇവയെല്ലാം ഉണ്ടാവുന്നു. ഇനിയുള്ളത് the ugly ടീമാണ്, അതായത് അവസരവാദികൾ. ഇവരും നമ്മുടെ വയറ്റിലുള്ളവർ തന്നെയാണ്. ഇവർ പതുങ്ങിയിരിക്കുന്നവരാണ്. നല്ല ബാക്ടീരിയകൾ ശക്തമായിരിക്കുമ്പോൾ ഇവർ മിണ്ടാതിരിക്കും. എന്നാൽ നമ്മുടെ പ്രതിരോധം കുറയുമ്പോൾ ഇവർ ശത്രുക്കളായി മാറി നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നു. നിങ്ങൾ എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല, നിങ്ങളുടെ ഉള്ളിലെ ബാക്ടീരിയകളാണ്. നിങ്ങൾ മധുരം കഴിക്കാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ വയറ്റിൽ മധുരം ഇഷ്ടപ്പെടുന്ന ബാക്ടീരിയകളുടെ എണ്ണം കൂടിയിരിക്കുന്നു എന്നാണ്. അവർ തലച്ചോറിലേക്ക് സന്ദേശങ്ങൾ അയച്ച് നിങ്ങളെ കൊണ്ട് അത് കഴിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ പോലും അറിയാതെ ഈ കുഞ്ഞു ജീവികൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ എഴുപത് ശതമാനവും ഇരിക്കുന്നത് വയറ്റിലാണ്. ഈ സൂക്ഷ്മ ജീവികളാണ് നമ്മുടെ ശരീരത്തിൽ വരുന്ന വൈറസുകളോടും മറ്റസുഖങ്ങളോടും പോരാടാൻ നമ്മുടെ കോശങ്ങളെ പഠിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഈ അത്ഭുത തോട്ടം എത്രത്തോളം വൈവിധ്യമാർന്നതാണോ അത്രത്തോളം നിങ്ങൾ ആരോഗ്യവാനായിരിക്കും. ഒരു കാട്ടിൽ പലതരം മരങ്ങളും ചെടികളും ഉള്ളതുപോലെ നമ്മുടെ വയറ്റിലും പലതരം നല്ല ബാക്ടീരിയകൾ വേണം. ഈ വൈവിധ്യം എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഡോക്ടർ മോസ്ലി ഇനി നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഓരോ ഉരുള ഭക്ഷണവും നമ്മുടെ വയറ്റിനുള്ളിലെ സൂക്ഷ്മജീവികളടങ്ങിയ തോട്ടത്തിനുള്ള വളമാണ്. ഇക്കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കുക. നല്ല ബാക്ടീരിയകൾ നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു, വിറ്റാമിനുകൾ നിർമ്മിക്കുന്നു, നമ്മളെ തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. എന്നാൽ ചീത്ത ബാക്ടീരിയകൾ കൂടിയാൽ അത് പ്രമേഹം, അമിതവണ്ണം, വിഷാദം എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നു. ഒരു പൂന്തോട്ടം പോലെ തന്നെയാണ് നമ്മുടെ വയറ് പ്രവർത്തിക്കുന്നത്. അവിടെ കളകൾ വളരാതെ നോക്കുകയും നല്ല ചെടികൾക്ക് വളം നൽകുകയും ചെയ്യേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. ചാപ്റ്റർ ത്രീ, ആധുനിക ജീവിതശൈലിയും വയറും. കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ വയറിലെ ആ വലിയ സാമ്രാജ്യത്തെയും അവിടുത്തെ അത്ഭുത ജീവികളെയും കുറിച്ച് മനസ്സിലാക്കി. എന്നാൽ ഇന്ന് ആ സാമ്രാജ്യം ഒരു വലിയ യുദ്ധത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ അൻപത് അറുപത് വർഷങ്ങൾക്കിടയിൽ നമ്മുടെ വയറിനുള്ളിലെ ഈ ജൈവ വൈവിധ്യം പകുതിയോളമായി കുറഞ്ഞു പോയി എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കിടയിൽ അലർജികളും ആസ്മയും പ്രമേഹവും മാനസിക സമ്മർദ്ദവും ഇത്രയധികം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഡോക്ടർ മോസ്ലി പറയുന്ന പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിലാദ്യത്തേത് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗമാണ്.
ആന്റിബയോട്ടിക്കുകളെ ഒരു ആറ്റമിക് ബോംബ് എന്നാണ് ഡോക്ടർ മോസ്ലി വിശേഷിപ്പിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ വലിയൊരു നേട്ടമാണ്, സംശയമില്ല. എന്നാൽ അവയുടെ അമിതമായ ഉപയോഗം നമ്മുടെ വയറിനുള്ളിൽ ഒരു ആറ്റം ബോംബ് ഇടുന്നത് പോലെയാണ്. അസുഖമുണ്ടാക്കുന്ന ചീത്ത ബാക്ടീരിയകളെ കൊല്ലുന്നതിനൊപ്പം നമ്മുടെ തലമുറകളായി കാത്തുസൂക്ഷിച്ചിരുന്ന നല്ല ബാക്ടീരിയകളെയും ഇവ പാടെ തുടച്ചു നീക്കുന്നു. പലപ്പോഴും ഒരു കോഴ്സ് ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിലെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെത്താൻ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാമെന്നാണ് മോസ്ലി മുന്നറിയിപ്പ് നൽകുന്നത്. രണ്ടാമതായി, നമ്മൾ പാലിക്കുന്ന അമിതമായ ശുചിത്വവും നമ്മുടെ വയറിന്റെ പ്രവർത്തനത്തിനെ താളം തെറ്റിക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് അമിതമായ ശുചിത്വത്തിന് പിന്നാലെ പായുന്നവരാണ്. നമ്മളെപ്പോഴും സാനിറ്റൈസറും അണുനാശിനികളും ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തെ പ്രകൃതിയിലെ നല്ല അണുക്കളിൽ നിന്നും അകറ്റി നിർത്തുന്നുണ്ട്. ഡോക്ടർ മോസ്ലി പറയുന്നത് കുറച്ചഴുക്ക് നല്ലതാണ് എന്നാണ്. പണ്ട് കുട്ടികൾ മണ്ണിൽ കളിക്കുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് എത്തിയിരുന്ന പല ബാക്ടീരിയകളും അവരുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചിരുന്നു. ഇന്ന് നമ്മൾ അമിതമായ അണുവിമുക്തമായ ലോകത്ത് ജീവിക്കുന്നതുകൊണ്ട് നമ്മുടെ പ്രതിരോധ സംവിധാനം വഴിതെറ്റി സ്വന്തം ശരീരത്തെ തന്നെ ആക്രമിക്കാൻ തുടങ്ങുകയാണ്. ഇതാണ് പല അലർജികൾക്കും കാരണമായി വരുന്നത്. അമിതമായി കീടനാശിനികളും സാനിറ്റൈസറുകളും മറ്റ് അണുനാശിനികളും ഉപയോഗിക്കാതിരിക്കുക എന്നാണ് ഡോക്ടർ മോസ്ലി ഇതിനുള്ള പ്രതിവിധിയായി പറയുന്നത്. മൂന്നാമതായി നമ്മുടെ വയറിനെ തകർക്കുന്ന കാര്യം വെസ്റ്റേൺ ഡയറ്റാണ്. നമ്മുടെ വയറ്റിലെ ബാക്ടീരിയകൾക്ക് ഇഷ്ടം നാരുകൾ അടങ്ങിയ ഭക്ഷണമാണ്. നമ്മൾ ഇന്ന് കഴിക്കുന്ന പ്രോസസ്ഡ് ഫുഡ്, പഞ്ചസാര, ബർഗർ, ചിപ്സ് ഇവയിലൊന്നും നാരുകൾ തീരെയില്ല. ഈ ഭക്ഷണങ്ങൾ ചീത്ത ബാക്ടീരിയകൾക്ക് വിരുന്നൊരുക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഭക്ഷണങ്ങളിൽ ചേർക്കുന്ന ഇമൾസിഫയറുകൾ ഐസ്ക്രീമിലും ബിസ്ക്കറ്റിലുമൊക്കെ നമുക്കിവ കാണാൻ സാധിക്കും. നമ്മുടെ വയറിന്റെ സംരക്ഷണ പാളിയെ ഇവ നശിപ്പിക്കുന്നു. ഇത് വയറിൽ വീക്കമുണ്ടാക്കുകയും പതുക്കെ പല മാരക രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നാലാമതായി വയറിനെ തകർക്കുന്ന കാര്യം കൃത്രിമ മധുരങ്ങളാണ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്. തടി കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സീറോ കലോറി മധുരങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ഇവ നമ്മുടെ വയറ്റിലെ ബാക്ടീരിയകളുടെ ഘടന മാറ്റുകയും തടി കൂട്ടാൻ കാരണമാവുകയും ചെയ്യുന്നു എന്നാണ് ഡോക്ടർ മോസ്ലി പറയുന്നത്. നമ്മുടെ ആധുനിക ജീവിതം സൗകര്യങ്ങളുള്ളതാണെങ്കിലും അത് നമ്മുടെ ഉള്ളിലെ മൈക്രോബയോമിനെ ശ്വാസം മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ പേടിക്കണ്ട, ഈ തകർന്ന സാമ്രാജ്യത്തെ എങ്ങനെ പുനർനിർമ്മിക്കാമെന്നുകൂടി ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിനുള്ള പ്രതിവിധികൾ അടുത്ത അധ്യായങ്ങളിൽ നോക്കാം. ചാപ്റ്റർ ഫോർ, പുനർനിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം, ശുദ്ധീകരണം. കൂട്ടുകാരെ, നമ്മൾ ഇതുവരെ പ്രശ്നങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി പരിഹാരത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണ്. നിങ്ങളുടെ വയറിനെ ഒരു പഴയ വീടായി സങ്കൽപ്പിക്കുക. അവിടെ പുതിയ ഫർണിച്ചറുകൾ ഇടുന്നതിനു മുൻപ് ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അഴുക്കുകളെല്ലാം കളഞ്ഞ് വീട് വൃത്തിയാക്കുക.
അല്ലെ? അതിന്റെ കേടുപാടുകളുണ്ടെങ്കിൽ അതെല്ലാം തീർക്കുക. ഇതിനെയാണ് doctor Mosley remove and repair എന്ന് വിളിക്കുന്നത്. ആദ്യത്തെ റിമൂവ് എന്താണെന്ന് നോക്കാം നമുക്ക്. റിമൂവ് എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ പുറത്താക്കുക. നമ്മുടെ വയറ്റിലെ ചീത്ത ബാക്ടീരിയകൾക്ക് വല്ലാതെ ഇഷ്ടമുള്ള ചില ഭക്ഷണങ്ങളുണ്ട്. അവരെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് ഈ ഘട്ടത്തിലെ ലക്ഷ്യം. അതിനായി താഴെ പറയുന്നവ കുറച്ചു കാലത്തേക്ക് ഒഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് പഞ്ചസാരയാണ്. ഇത് ചീത്ത ബാക്ടീരിയകളുടെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. പഞ്ചസാര ഒഴിവാക്കുന്നത് വഴി അവരുടെ സാമ്രാജ്യം തകർന്നു പോകുന്നു. രണ്ടാമതായി കൃത്രിമ മധുരങ്ങൾ, സോഡ, പാക്ഡ് ജ്യൂസുകൾ, ഇവയിലൊക്കെ കാണുന്ന സാക്രിൻ, അസ്പാർട്ടം എന്നിവയെല്ലാം ഒഴിവാക്കി നിർത്തുക. ഇവ നമ്മുടെ മെറ്റബോളിസത്തെ താളം തെറ്റിക്കുന്നവയാണ്. ഇനി മാറ്റിവെക്കേണ്ടത് പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്, അതായത് വെളുത്ത അരി. സാധാരണ അരി നമ്മുടെ ഭക്ഷണത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഒട്ടും തവിടില്ലാത്ത അരി ഒഴിവാക്കുക. തവിടുള്ള അരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ മൈദ, ബിസ്ക്കറ്റ് തുടങ്ങിയവ കുറച്ചു കാലത്തേക്കെങ്കിലും നിങ്ങൾ മാറ്റി നിർത്തുക. ഇനി മാറ്റിവെക്കേണ്ടത് മോശം എണ്ണകളാണ്. സംസ്കരിച്ച സസ്യ എണ്ണകൾ വയറിൽ വീക്കമുണ്ടാക്കുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കി നിർത്തുക. റിമൂവ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്ന് മനസ്സിലായില്ലേ? ഇനി നമ്മൾ റിപ്പയർ എന്ന ഘട്ടത്തിലേക്കാണ് പോകുന്നത്. നേരത്തെ വയറിലുണ്ടായ കേടുപാടുകൾ തീർക്കുകയാണ് ഇവിടെ. നമ്മുടെ വയറിന്റെ ഉൾഭാഗം വളരെ നേർത്ത ഒരു പാളി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആധുനിക ഭക്ഷണ രീതി മൂലം ഇതിൽ ചെറിയ സുഷിരങ്ങൾ ഉണ്ടായേക്കാം. ഇതിനെ ലീക്കി ഗട്ട് എന്ന് വിളിക്കുന്നു. ഇത് വിഷാംശങ്ങൾ രക്തത്തിലേക്ക് കലരാൻ കാരണമാകുന്നുണ്ട്. ഇതിനെ നന്നാക്കാൻ മോസ്ലി നിർദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തേത് അമിനോ ആസിഡുകൾ, അതായത് എല്ല് വേവിച്ച സൂപ്പ്. ഈ ലീക്കി ഗട്ട് മാറാൻ വളരെ ഉത്തമമാണ്. ഇതിലെ കൊളാജൻ വയറിലെ പാളികളെ ബലപ്പെടുത്തുന്നുണ്ട്. സസ്യാഹാരികൾക്ക് ഇതിനു പകരമായി വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. വയറ് റിപ്പയർ ചെയ്യാൻ ഇനി കഴിക്കേണ്ടത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. മത്തി, അയല തുടങ്ങിയ കൊഴുപ്പുള്ള മീനുകൾ, അതല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ഇവ കഴിക്കുന്നത് വയറ്റിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കും. ഇനി വേണ്ടത് നിറമുള്ള പച്ചക്കറികൾ. വിവിധ നിറത്തിലുള്ള പച്ചക്കറികളിലെ പോളിഫെനോളുകൾ നമ്മുടെ കോശങ്ങളെ നന്നാക്കാൻ സഹായിക്കുന്ന കരുത്തുറ്റ പോരാളികളാണ്. അതിനാൽ പല നിറത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ദിവസവും ഭക്ഷണത്തിന്റെ ഭാഗമാക്കുക. ഇനി ഒരു എലിമിനേഷൻ ഡയറ്റിനെ കുറിച്ചുകൂടി പറയാം. ചിലർക്ക് പാൽ ഉൽപ്പന്നങ്ങളോ ഗോതമ്പോ കഴിക്കുമ്പോൾ വയറിൽ അസ്വസ്ഥത ഉണ്ടാകാറുണ്ട്. കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കി നോക്കാനും ശേഷം പതുക്കെ ഓരോന്നായി തിരികെ കൊണ്ടുവരാനും ഡോക്ടർ മോസ്ലി നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഭക്ഷണമാണ് നിങ്ങളുടെ വയറിന് പിടിക്കാത്തതെന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കും.
ഈ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് അല്പം കഠിനമായി തോന്നാം. കാരണം പ്രിയപ്പെട്ട പല ഭക്ഷണങ്ങളും നിങ്ങൾ ഒഴിവാക്കേണ്ടി വരും, ഇഷ്ടപ്പെടാത്ത പല പച്ചക്കറികളും പഴങ്ങളും കഴിക്കേണ്ടിയും വരും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ വയറിനുള്ളിലെ ആ വിസ്മയ ലോകത്തെ വീണ്ടെടുക്കാൻ, അസുഖങ്ങളെ മാറ്റി നിർത്താൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഈ ശുദ്ധീകരണം അത്യാവശ്യമാണ് എന്നാണ്. ചീത്ത ബാക്ടീരിയകളെ പട്ടിണിക്കിട്ട് പരിക്കേറ്റ വയറിനെ ചികിത്സിക്കുന്ന ഈ ഘട്ടം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ കഴിയൂ. അതുകൊണ്ട് ശുദ്ധീകരണം എന്ന പ്രക്രിയ ഒരിക്കലും മാറ്റി നിർത്തരുത്. ചാപ്റ്റർ ഫൈവ്, പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും, ഫേസ് ടു റീപോപ്പുലേറ്റ്. കൂട്ടുകാരെ, എങ്ങനെ വയർ വൃത്തിയാക്കണമെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കി. ഇനി അടുത്ത ഘട്ടം എന്താണ്? അവിടെ പുതിയ താമസക്കാരെ എത്തിക്കുക എന്നതാണ്. അതായത് നമ്മുടെ വയറ്റിലെ നശിച്ചു പോയ നല്ല ബാക്ടീരിയകളെ തിരികെ കൊണ്ടുവരിക. ഇതിനെ ഡോക്ടർ മോസ്ലി റീപോപ്പുലേറ്റ് എന്നാണ് വിളിക്കുന്നത്. ഇതിനായി രണ്ട് സൂപ്പർ പവറുകളെയാണ് അദ്ദേഹം നമുക്ക് പരിചയപ്പെടുത്തുന്നത്, പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക്സും. ലളിതമായി പറഞ്ഞാൽ പ്രോബയോട്ടിക്സ് എന്നത് വിത്തുകളാണ്, പ്രീബയോട്ടിക്സ് എന്നത് ആ വിത്തുകൾക്ക് വളരാനുള്ള വളവും. പ്രോബയോട്ടിക്സ് എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഇവരാണ് ജീവനുള്ള സൈനികർ. നമ്മുടെ വയറ്റിലേക്ക് നേരിട്ട് നല്ല ബാക്ടീരിയകളെ എത്തിക്കുന്ന ഭക്ഷണങ്ങളാണ് ഈ പ്രോബയോട്ടിക്സ്. ഇവ ഗുളികകളായല്ല, മറിച്ച് ഭക്ഷണമായി കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്നാണ് ഡോക്ടർ മോസ്ലി പറയുന്നത്. പ്രധാനമായി ഫെർമെന്റഡ് അഥവാ പുളിപ്പിച്ച ഭക്ഷണങ്ങളിലാണ് ഈ പ്രോബയോട്ടിക്സ് അടങ്ങിയിരിക്കുന്നത്. തൈരും മോരും നമ്മുടെ നാട്ടിൽ എളുപ്പത്തിൽ കിട്ടുന്ന ഏറ്റവും മികച്ച പ്രോബയോട്ടിക് ഭക്ഷണമാണിത്. പക്ഷെ കടയിൽ നിന്ന് വാങ്ങുന്ന മധുരം ചേർത്ത തൈരല്ല കേട്ടോ, വീട്ടിലുണ്ടാക്കുന്ന പുളിയുള്ള തൈരാണ് ഇവിടെ വേണ്ടത്. അടുത്തതായി കെഫീർ. എന്താണ് ഈ കെഫീർ എന്നായിരിക്കും. നമുക്കത്ര പരിചിതമായ ഒരു ഭക്ഷണമല്ല കെഫീർ. ഒരു തരം പുളിപ്പിച്ച പാൽ പാനീയമാണിത്. തൈരിനേക്കാൾ കൂടുതൽ ബാക്ടീരിയ വൈവിധ്യം ഇതിനുണ്ട് എന്നാണ് പറയുന്നത്. ഇതുണ്ടാക്കുന്ന രീതി നിങ്ങൾക്ക് ഗൂഗിളിലോ യൂട്യൂബിലോ തന്നെയോ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇനി അച്ചാറുകളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. വിനാഗിരി ചേർക്കാതെ ഉപ്പും വെള്ളവും മാത്രം ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ പുളിപ്പിച്ചെടുക്കുന്ന അച്ചാറുകൾ ബാക്ടീരിയകളുടെ ഖനിയാണ്. അതുപോലെ കിംചി, സൗവർക്രോട്ട് ഇവ വിദേശ ഭക്ഷണങ്ങളാണെങ്കിലും ഇന്ന് ഇവ പല മാർക്കറ്റുകളിലും ലഭ്യമാണ്. ക്യാബേജ് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം ഭക്ഷണമാണ് ഈ കിംച്ചിയും സൗവർക്രോട്ടും. ഇവ വയറിന് അമൃതിന് തുല്യമാണ് എന്നാണ് ഡോക്ടർ മോസ്ലി പറയുന്നത്. ഇനി നിങ്ങൾക്ക് ഇവ ലഭ്യമല്ലെങ്കിൽ തന്നെയും ഇവയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് യൂട്യൂബിൽ നോക്കി മനസ്സിലാക്കി ഇവ പാചകം ചെയ്തെടുക്കാവുന്നതേയുള്ളൂ. അപ്പോൾ പ്രോബയോട്ടിക്സ് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഭക്ഷണങ്ങളിലൂടെ നമ്മൾ വയറിലേക്ക് എത്തിക്കുന്ന നല്ല ബാക്ടീരിയകളാണ് പ്രോബയോട്ടിക്സിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇനി പ്രീബയോട്ടിക്സിന്റെ റോൾ എന്താണെന്ന് നോക്കാം. ഇവയാണ് ബാക്ടീരിയകളുടെ ഭക്ഷണം എന്ന് പറയുന്നത്. നമ്മൾ നല്ല ബാക്ടീരിയകളെ ഉള്ളിലെത്തിച്ചാൽ മാത്രം പോരാ, അവയ്ക്ക് അവിടെ സുഖമായി ജീവിക്കാൻ ഭക്ഷണം നൽകണം. നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് നേരിട്ട് ദഹിപ്പിക്കാൻ കഴിയാത്ത നാരുകളാണ് ബാക്ടീരിയകളുടെ ഭക്ഷണം. അപ്പോൾ ഇവയുടെ പ്രധാന ഭക്ഷണങ്ങൾ, അതായത് പ്രീബയോട്ടിക്സ് എന്താണ് എന്ന് നോക്കാം. സവാള, വെളുത്തുള്ളി, ഉള്ളി, ശതാവരി, നേന്ത്രപ്പഴം, ഓട്സ് ഇവയിലെല്ലാം പ്രീബയോട്ടിക് നാരുകൾ ധാരാളമുണ്ട്. ചോറ് അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇവ വേവിച്ച ശേഷം തണുപ്പിക്കുമ്പോൾ അതിൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഉണ്ടാകുന്നുണ്ട്. ഇത് നമ്മുടെ ചെറുകുടലിൽ ദഹിക്കാതെ വൻകുടലിൽ എത്തുകയും അവിടെയുള്ള ബാക്ടീരിയകൾക്ക് മികച്ച ഭക്ഷണമാവുകയും ചെയ്യുന്നുണ്ട്. തലേ ദിവസത്തെ കഞ്ഞിയൊക്കെ ഇത്രയധികം ഗുണകരമാകുന്നത് ഇതുകൊണ്ടാണ്, അതിൽ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് ഉള്ളതുകൊണ്ട്. പഴങ്കഞ്ഞി എന്ന് പറയുന്നത് നല്ലൊരു പ്രോബയോട്ടിക് കൂടിയാണ്. ഒരു കാട്ടിൽ ഒരേ ഒരു തരം മരം മാത്രമുണ്ടായാൽ അതിനെ ഒരു നല്ല വനം എന്ന് വിളിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ നമ്മുടെ വയറ്റിലും പലതരം ബാക്ടീരിയകൾ വേണം. എന്നാൽ മാത്രമേ നമ്മുടെ വയറ് ആരോഗ്യത്തോടെ നിലനിൽക്കുകയുള്ളൂ. ഇതിനായി ഡോക്ടർ മോസ്ലി നൽകുന്ന ഏറ്റവും വലിയ ടിപ്പ് ഇതാണ്: നിറമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. പർപ്പിൾ നിറത്തിലുള്ള ക്യാബേജ്, ചുവന്ന ചീര, പല നിറത്തിലുള്ള പച്ചക്കറികൾ, പഴങ്ങൾ ഇവയിലെല്ലാമുള്ള പോളിഫെനോളുകൾ പലതരം ബാക്ടീരിയകളെ വളർത്താൻ സഹായിക്കുന്നവയാണ്. നല്ല ബാക്ടീരിയകളെ ഉള്ളിലെത്തിക്കുക, അവർക്ക് ആവശ്യമായ നാരുകൾ ഭക്ഷണമായി നൽകുക. ഇത് കൃത്യമായി ചെയ്താൽ തന്നെ നിങ്ങളുടെ ദഹനശക്തി വർദ്ധിപ്പിക്കുമെന്ന് മാത്രമല്ല, നിങ്ങളുടെ ചർമ്മം തിളങ്ങാനും പ്രതിരോധശേഷി കൂടാനും തുടങ്ങും. ചാപ്റ്റർ സിക്സ്, വ്രതവും ഭക്ഷണ സമയവും. കൂട്ടുകാരെ, നമ്മൾ എന്ത് കഴിക്കണമെന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് സംസാരിച്ചു. എന്നാൽ എപ്പോൾ കഴിക്കണമെന്നതും എപ്പോൾ കഴിക്കരുത് എന്നതും അതിനേക്കാൾ പ്രധാനമാണെന്നാണ് ഡോക്ടർ മോസ്ലി പറയുന്നത്. നിങ്ങൾ എപ്പോഴും എന്തെങ്കിലും കൊറിച്ചുകൊണ്ടിരിക്കുന്നവരാണോ? എങ്കിൽ സൂക്ഷിക്കുക, നിങ്ങളുടെ വയറിന് അതിന്റെ പണി കൃത്യമായി ചെയ്യാൻ നിങ്ങൾ സമയം നൽകുന്നില്ല എന്നാണ് ഇതിനർത്ഥം. നമ്മുടെ വയർ ശൂന്യമായിരിക്കുമ്പോൾ, അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോൾ, അവിടെ ഒരു പ്രത്യേക പ്രക്രിയ നടക്കുന്നുണ്ട്. ഇതിനെയാണ് മൈഗ്രേറ്റിംഗ് മോട്ടോർ കോംപ്ലക്സ് എന്ന് വിളിക്കുന്നത്. ഇതൊരു തരം വാക്വം ക്ലീനർ പോലെയാണ്. ഭക്ഷണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ, ചത്ത ബാക്ടീരിയകൾ, മറ്റ് മാലിന്യങ്ങൾ ഇവയെ ഈ തരംഗങ്ങൾ വൻകുടലിലേക്ക് തള്ളിക്കളയുന്നു. നിങ്ങൾ ഇടയ്ക്കിടെ ലഘുഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാൽ ഈ ക്ലീനിംഗ് പ്രക്രിയ തടസ്സപ്പെടും. ഫലമോ വയറിൽ ഗ്യാസും വീക്കവും അസ്വസ്ഥതകളും ഉണ്ടാവുന്നു. ഈ പുസ്തകത്തിൽ ഡോക്ടർ മോസ്ലി നിർദ്ദേശിക്കുന്ന ഏറ്റവും ലളിതമായൊരു നിയമമുണ്ട്. അതാണ് ട്വൽവ് is to twelve അല്ലെങ്കിൽ ഫോർട്ടീൻ is to ten എന്ന നിയമം. ഇത് വയറ് ശുദ്ധീകരിക്കാനുള്ളൊരു നിയമമാണ്. എന്താണ് ഈ നിയമം എന്ന് നോക്കാം. രാത്രി എട്ട് മണിക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ അടുത്ത ദിവസം രാവിലെ എട്ട് മണി വരെ മറ്റൊന്നും കഴിക്കാൻ പാടില്ല. പന്ത്രണ്ട് മുതൽ പതിനാല് മണിക്കൂർ വരെ ഇങ്ങനെ നിങ്ങൾക്ക് ഭക്ഷണത്തിന് ഇടവേള നൽകാവുന്നതാണ്. ഇതിലൂടെ നിങ്ങളുടെ ദഹന വ്യവസ്ഥയ്ക്ക് വിശ്രമിക്കാനും സ്വയം നന്നാകാനും ആവശ്യത്തിന് സമയം ലഭിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തിലെ ഇൻസുലിൻ അളവ് കുറയ്ക്കാനും തടി കുറയ്ക്കാനും സഹായിക്കും. നമ്മുടെ വയറിലെ ബാക്ടീരിയകൾക്കും ഒരു ഉറക്കമുണ്ട്. അതിനും ഒരു സർക്കാഡിയൻ റിതമുണ്ട്. നമ്മൾ രാത്രി വൈകി ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ബാക്ടീരിയകളുടെ ഉറക്കം നഷ്ടപ്പെടുകയും അവയുടെ പ്രവർത്തനം താളം തെറ്റുകയും ചെയ്യുന്നുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതും രാത്രിയിൽ വയറിന് വിശ്രമം നൽകുന്നതും നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് അത്യാവശ്യമാണ്. അതുപോലെ ഇടയ്ക്കിടെ വയറിന് അവധി നൽകുന്നത്, അതായത് ഫാസ്റ്റിംഗ് ചെയ്യുന്നത്, വയറിനെ കൂടുതൽ ആരോഗ്യമുള്ളതാക്കി തീർക്കാൻ സഹായിക്കും. ഫാസ്റ്റിംഗ് വഴി വയറിലെ വീക്കം കുറയുന്നു, നല്ല ബാക്ടീരിയകളുടെ വൈവിധ്യം കൂടുന്നു, തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുന്നു. അപ്പോൾ ഫാസ്റ്റിംഗ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ വയർ ഒരു യന്ത്രമല്ല, അതിനും വിശ്രമം ആവശ്യമാണ്. ആ വിശ്രമവേളകളിലാണ് അത് സ്വയം പഴുതുകൾ അടയ്ക്കുന്നതും അടുത്ത ദിവസത്തേക്കുള്ള ഊർജം സംഭരിക്കുന്നതും. വിശപ്പില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ശീലം ഒഴിവാക്കുക എന്നതാണ് ഇവിടെ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചാപ്റ്റർ സെവൻ, ജീവിതകാലം മുഴുവൻ പാലിക്കേണ്ട ശീലങ്ങൾ, ലോങ് ടേം സക്സസ്. കൂട്ടുകാരെ, നമ്മൾ ഇതുവരെ മാറ്റങ്ങളെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും വിശ്രമത്തെക്കുറിച്ചും സംസാരിച്ചു. എന്നാൽ ഈ ശീലങ്ങൾ എങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാമെന്ന് നമുക്ക് നോക്കണ്ടേ? അതിനായി ചില ഗോൾഡൻ റൂൾസ് ആണ് ഡോക്ടർ മോസ്ലി നമുക്ക് നൽകുന്നത്. അതിലേറ്റവും പ്രധാനം the rule of thirty ആണ്. ആഴ്ചയിൽ മുപ്പത് സസ്യങ്ങൾ. ഡോക്ടർ മോസ്ലി മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി കൂടിയാണ് ഈ റൂൾ ഓഫ് തേർട്ടി. ആഴ്ചയിൽ ചുരുങ്ങിയത് മുപ്പത് വ്യത്യസ്ത തരം സസ്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതിൽ പച്ചക്കറികൾ മാത്രമല്ല, പഴങ്ങൾ, അണ്ടിപ്പരിപ്പുകൾ, വിത്തുകൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ, ധാന്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്താം. വ്യത്യസ്തത എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം നിങ്ങളുടെ വയറിലെ ബാക്ടീരിയകളുടെ സാമ്രാജ്യം ശക്തമാകും. അടുത്ത ഗോൾഡൻ റൂൾ സ്ട്രെസ് മാനേജ്മെന്റ് ആണ്. വയറും തലച്ചോറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അമിതമായ മാനസിക സമ്മർദ്ദം നിങ്ങളുടെ വയറിലെ നല്ല ബാക്ടീരിയകളെ കൊന്നൊടുക്കും. അതുകൊണ്ട് ധ്യാനം, യോഗ, അതല്ലെങ്കിൽ പ്രകൃതിയോടൊപ്പം സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ വയറിന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. മനസ്സ് ശാന്തമാണെങ്കിൽ വയറും ശാന്തമായിരിക്കും. ഇനി വേണ്ടത് മതിയായ ഉറക്കമാണ്. രാത്രിയിൽ കൃത്യസമയത്ത് ഉറങ്ങുന്നത് ബാക്ടീരിയകൾക്ക് അവരുടെ ജോലി ചെയ്യാൻ സഹായിക്കും. ഉറക്കം കുറഞ്ഞാൽ അത് ചീത്ത ബാക്ടീരിയകൾ കൂടാനും മധുരത്തോടുള്ള ആഗ്രഹം വർദ്ധിക്കാനും കാരണമാകും. ഡോക്ടർ മോസ്ലി പങ്കുവെക്കുന്ന അടുത്ത ഗോൾഡൻ റൂൾ എന്നത് വ്യായാമമാണ്. കഠിനമായ വർക്കൗട്ടുകൾ വേണമെന്നില്ല, എന്നാൽ നടത്തം പോലുള്ള ലളിതമായ വ്യായാമങ്ങൾ കുടലിന്റെ ചലനത്തെ സഹായിക്കുന്നതാണ്. ഇത് ദഹനം സുഗമമാക്കുകയും നല്ല ബാക്ടീരിയകളുടെ വൈവിധ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഡോക്ടർ മോസ്ലി പറഞ്ഞ ഈ ഗോൾഡൻ റൂൾസ് ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.
കൂട്ടുകാരെ, ഡോക്ടർ മൈക്കൽ മോസ്ലി തന്റെ the clever guts diet എന്ന പുസ്തകത്തിലൂടെ നമുക്ക് നൽകുന്ന സന്ദേശം ഇതാണ്: നിങ്ങളുടെ വയറിനെ സ്നേഹിക്കൂ, അത് നിങ്ങളെയും സ്നേഹിക്കും എന്ന സന്ദേശം. നമ്മുടെ ശരീരം ഒരു യന്ത്രമല്ല, മറിച്ച് കോടിക്കണക്കിന് കുഞ്ഞു ജീവികൾ വസിക്കുന്ന ഒരു അത്ഭുത ലോകമാണ്. നമ്മൾ കഴിക്കുന്ന ഓരോ ഉരുള ഭക്ഷണവും ആ ലോകത്തിനുള്ള വളമോ അതല്ലെങ്കിൽ വിഷമോ ആണ്. പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തന്ന അറിവുകളെ ശാസ്ത്രീയമായി തിരിച്ചറിയുക മാത്രമാണ് ഇവിടെ നമ്മൾ ചെയ്തത്. ജീവിതശൈലി രോഗങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരോഗ്യത്തിലേക്കുള്ള വഴി നമ്മുടെ അടുക്കളയിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മുടെ വയറ് നന്നാകുമ്പോൾ നമ്മുടെ പ്രതിരോധശേഷി കൂടുന്നു, ഊർജം വർദ്ധിക്കുന്നു, ചർമ്മം തിളങ്ങുന്നു. എല്ലാറ്റിലുമുപരി നമ്മുടെ മനസ്സ് സന്തോഷഭരിതമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്കൊരു പുതിയ കാഴ്ചപ്പാട് നൽകിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡോക്ടർ മോസ്ലി പറഞ്ഞതുപോലെ ചെറിയ മാറ്റങ്ങളിലൂടെ വലിയൊരു ആരോഗ്യം നമുക്ക് കെട്ടിപ്പടുക്കാം. നിങ്ങളുടെ വയറിന്റെ ആരോഗ്യത്തിനായി ഇന്ന് നിങ്ങളെടുക്കുന്ന ആദ്യത്തെ തീരുമാനം എന്താണ്? അത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓർമ്മിക്കുക, നമ്മുടെ വയറിനെ സ്നേഹിക്കുന്നത് ഒരു ദിവസത്തെ പദ്ധതിയല്ല, അതൊരു ജീവിത രീതിയാകണം. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ പുസ്തക സംഗ്രഹങ്ങൾക്കായി നമ്മുടെ ചാനൽ Audio Pedia subscribe ചെയ്യുക. മറ്റൊരു അത്ഭുതകരമായ അറിവുമായി വീണ്ടും കാണാം. നന്ദി.